തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ബിഡിഒമാർക്കും സെക്രട്ടറിമാർക്കുമായി അമ്പലപ്പുഴയിൽ ഏകദിന പഠനക്കളരി സംഘടിപ്പിച്ചു. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ സർക്കുലറിന്റെ ഭാഗമായി സാധന സാമഗ്രികളുടെ വാങ്ങലും സംഭരണവും വിതരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഏകദിന പഠനക്കളരി സംഘടിപ്പിച്ചത്. ഭരണിക്കാവ്, തൈക്കാട്ടുശ്ശേരി, ചെങ്ങന്നൂർ, അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്തുകളിലെ ബിഡിഒമാർ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, അസിസ്റ്റന്റ് സെക്രട്ടറിമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർമാർ എന്നിവർക്കായാണ് പരിശീലന കളരി സംഘടിപ്പിച്ചത്. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിശീലന കളരിയിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാകേഷ് അധ്യക്ഷയായി. ജില്ലാ engineer Shincy Lukose, Bharanikkavu block assistant engineer R Ananthu, baby Sumitha, P R Ajith, Ambalappuzha BDO Hameed Kuttiyashan എന്നിവർ പങ്കെടുത്തു.
പഞ്ചായത്ത് എനിക്ക് ഒരുപാട് പരാതി സമയത്ത് എനിക്ക് മുൻ പരിചയമുണ്ട്. ഒരു കമ്മിറ്റി മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഒരുമിച്ച് വർക്ക് ചെയ്തതാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടൊരു കുറച്ചുകൂടി ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ തന്നെ സംസാരിക്കും. പക്ഷേ ആ ചൂണ്ടിക്കാണിക്കപ്പെട്ട ചില കാര്യങ്ങൾ ശ്രദ്ധ പ്രാക്ടിക്കൽ നമുക്ക് നോക്കുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വർക്ക് ചെയ്തത് നടപ്പാക്കാതെ പോയ പഞ്ചായത്തുകൾ, അല്ലെങ്കിൽ ഏറ്റെടുക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ, വർക്ക് എടുത്തിട്ടത് ടെൻഡർ ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു, ടെൻഡർ എടുക്കാത്ത സാഹചര്യം. അത് ഒരുപാട് നഷ്ടങ്ങൾ നമ്മുടെ തദ്ദേശ സ്ഥാപനം ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട അത് തന്നെയാണ്. നമുക്ക് ആ നെഗറ്റീവ് തന്നെയാണ് നമുക്ക് ആ കാര്യത്തിലുണ്ടായ ഒരു പ്രശ്നം. പക്ഷെ ഒരു മറുഭാഗം നമ്മൾ ആലോചിക്കുമ്പോൾ ചില ഗുണങ്ങൾ കാണാൻ പറ്റും. ഞാനതൊന്നും നിങ്ങളോട് ആ കാര്യം കൺവേ ചെയ്തത്, മെറ്റീരിയൽ പ്രോജക്റ്റുമായി ഭാഗമായിട്ട് പ്രോജക്റ്റ് എടുക്കുമ്പോൾ നമ്മുടെ മുന്നിൽ എപ്പോഴും വരുന്ന പ്രശ്നം ഇതായിരിക്കും. എല്ലാ പഞ്ചായത്തും നേരിടുന്ന പ്രശ്നം ഇത് വർക്ക് വെച്ചാൽ ടെൻഡർ എടുക്കുന്നില്ല എന്നുള്ളതാണ്.